ലിമിറ്റഡ് ആവും. കർമ്മത്തിൽ പരിശീലനം കൊടുക്കുമ്പോഴെല്ലാം സ്പോണ്ടേനിറ്റിക്കാണ് പരിശീലനം കൊടുക്കേണ്ടത്. ആലോചിക്കാതെ ചെയ്യുന്നത്, കാരണം അത് ആവശ്യമാണ്. ആലോചിച്ച് നിങ്ങൾ ചെയ്യുന്നതൊന്നും ആവശ്യമല്ല, കാരണം ആലോചിക്കാനുള്ള സമയമുണ്ട്. പ്ലാനിംഗ് ബോർഡും അതിൻ്റെ വകുപ്പ് അധ്യക്ഷന്മാരും പ്ലാനിങ്ങും വന്നതോടുകൂടിയാണ് പ്രകൃതി താറുമാറായത്. അത് കണ്ട് നിങ്ങളും പ്ലാൻ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് നിങ്ങളുടെ വീട്ടിലൊക്കെ മാലിന്യങ്ങൾ കൂടിയത്. കാരണം പ്ലാൻ ചെയ്തത് എവിടെ കൊണ്ടുപോകണമെന്ന് ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ല. മറ്റതൊരു തള്ള പാവയ്ക്കയും വെണ്ടയ്ക്കയൊക്കെ നുറുക്കിയാൽ അതിൻ്റെ മാലിന്യം നേരെ ഒരു ചെറിയ കുഴിയിലേക്ക് ഇടും. കത്തിച്ച് കളയാവുന്നത് കത്തിച്ച് കളയും. മനസ്സിലായില്ല? മറ്റത് കുഴിച്ചിട്ടിട്ട് കുഴി നിറയുമ്പോൾ ആ കുഴി അങ്ങ് മൂടി അപ്പുറത്തൊരു കുഴി കുത്തും. പ്ലാനിങ് വന്നപ്പോഴാണ് ഫ്ലാറ്റ് ഉണ്ടായത്. ഇതിൽ രണ്ടാമത്തെ നിലയിൽ താമസിക്കുന്നവൻ അവിടെ കൊണ്ട് കുഴിച്ചിടും. ഇവൻ്റെ വായിലിടാനേ പറ്റുള്ളൂ മാലിന്യം. കേരളത്തിൽ അത്രയ്ക്ക് ഭൂമി കുറവായിരുന്നോ? അല്ല. ജനസംഖ്യാനുപാതികമായി അല്ല. പിന്നെ എന്തിനാ ഇതൊക്കെ ചെയ്തേ? ഒരു വ്യക്തിക്ക് 200 ലിറ്റർ വെള്ളം ഒരു ദിവസം വേണമെന്നും നാച്ചുറലായി ഒരു വ്യക്തിക്ക് കഴിക്കാൻ ഇത്ര കലോറി, ആ ഊർജത്തിന് ഇത്ര കലോറി ആഹാരം വേണമെന്നും ഒരു വ്യക്തി ഇത്ര മാലിന്യം പുറത്ത് കളയുമെന്നും ശരാശരി ഒരു വ്യക്തി ജീവിക്കുന്ന അന്തരീക്ഷത്തിൽ ഇത്ര മാലിന്യം ഉണ്ടാകുമെന്നും അറിയാതെ പോയത് പ്ലാനിങ് കാരണമാണ്. നിങ്ങൾ എഗ്രി ചെയ്യുമോ എന്ന് എനിക്കറിയില്ല. പ്ലാനിങ് ഇല്ലെങ്കിൽ എല്ലാവർക്കും അറിയാം ഇതൊക്കെ. തിന്നുന്നവൻ തൂറുവെന്നറിയാത്ത ഒരാളുമില്ല. ആ പദം ഗീത പഠിപ്പിക്കുന്നിടത്ത് നല്ലതല്ല, കാവ്യദോഷമാണ്, എനിക്കറിയാം. പക്ഷെ അങ്ങനെയല്ലാതെ എങ്ങനെയാ പറയുക എന്നറിയാൻ മേലാത്തത് കൊണ്ടാണ്. ഭഗവത്ഗീതയും ഉപനിഷത്തുമൊക്കെ പഠിപ്പിക്കുമ്പോൾ ഇത്തരം പദങ്ങൾ അരുത് എന്ന് ആദ്യം തന്നെ പഠിപ്പിക്കുന്ന ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അത്തരം പദങ്ങൾ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്, വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്, അഥവാ അനുവാചകർ നിങ്ങളായതുകൊണ്ടാണ്.
അത്തരം പദങ്ങൾ അതിൻ്റെ ആ പഠിത്തത്തിൻ്റെ കോറിനെ കുറച്ച് ബാധിക്കും ബ്രെയിനിൽ. അങ്ങനെ പറയരുതാത്തതാണ്. അപ്പോൾ ഇത് അറിയാം, എല്ലാ വ്യക്തിക്കും അറിയാം. ആ അറിവ് എങ്ങനെയാണ് തമസ്കരിച്ചത്? പ്ലാനിങ്. പ്ലാനിങ് അനുസരിച്ച് പ്ലാൻ വരയ്ക്കുകയും ബാക്കിയുള്ളത് ചെയ്യുകയും ഒക്കെ ചെയ്തപ്പോൾ ആവശ്യങ്ങൾ ഈ പ്ലാനിലില്ല, പ്ലാൻ കൊണ്ടത് മറഞ്ഞു. മറിച്ച് ഏതെങ്കിലും പ്ലാൻ വരയ്ക്കുന്നവൻ ഫസ്റ്റ് പ്രയോറിറ്റി കുടിക്കാനുള്ള വെള്ളം, വീട് വെക്കുന്നിടത്ത് നിന്ന് മാലിന്യങ്ങൾ എവിടെ വരും, അതിനൊക്കെ ആദ്യം പ്ലാൻ കൊടുക്കാറില്ല. കാരണം ആവശ്യങ്ങൾക്കൊന്നിനും പ്ലാനില്ല. അതിൽ നിന്ന് മനസ്സിലാക്കാം, ആവശ്യങ്ങൾ സ്പോണ്ടേനിയസ് ആയിട്ടുള്ളൊരു അറിവിൽ മാത്രമേ നിൽക്കൂ, അല്ലാത്തതൊക്കെ അനാവശ്യമേ നിൽക്കൂ. വരയ്ക്കുന്നവൻ ഒരാൾ ആവശ്യക്കാരൻ, ആവശ്യക്കാരനല്ല വരയ്ക്കുന്നത്, വരയ്ക്കുന്നത് ആവശ്യമില്ലാത്തവൻ, അവന് കാശേ ആവശ്യമുള്ളൂ. വരച്ചു കഴിഞ്ഞാൽ അത് ബാക്കിയുള്ളവർ കണ്ടു കഴിയുമ്പോൾ അതിൽ അവരുടെ പരിഷ്കാരങ്ങളെല്ലാം സ്വാഭാവികമായി ആവശ്യം മറന്നിട്ട് കാണിക്കാനുള്ളതാണ്. അമ്മാച്ചൻ വന്നു, അപ്പൂപ്പൻ വന്നു, വീടിൻ്റെ പ്ലാൻ കണ്ടു, അവിടെ മൂലയ്ക്ക് അത് വേണമെന്ന് പറഞ്ഞു, ഇവിടെ മൂലയ്ക്ക് അത് വെക്കണമെന്ന് പറഞ്ഞു, മുകളിലൊരു കിന്നരിത്തൊപ്പി പോലെ പണിയണമെന്ന് പറഞ്ഞു, മുകളിലേക്ക് വരുമ്പോൾ കുട പോലെ ഇരിക്കണമെന്ന് പറഞ്ഞു. ഇതൊക്കെ ഇതിൻ്റെ അലങ്കാരങ്ങളാണ്. ഇവരൊന്നും വന്നിട്ട് ഈ വീട്ടിലെ മാലിന്യത്തെക്കുറിച്ച്, ഈ വീട്ടിൽ കുട്ടികളെക്കുറിച്ച് മനസ്സിലായില്ല. ഈ വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ടാവുമോ നാളെ? അവ വളർന്നു വരുമ്പോൾ അവരുടെ മാലിന്യങ്ങളും പ്രശ്നങ്ങളും എങ്ങനെയാവും? അവരുടെ ആഹാരാദികൾക്ക് എങ്ങനെ വേണം? ഇതൊന്നും വരില്ല. ഇതൊക്കെ തോന്നണമെങ്കിൽ സ്പോണ്ടേനിറ്റി ഉണ്ടാവണം. അതില്ലാത്ത കർമ്മങ്ങളും കൂടെ വരുമെന്ന് കൂട്ടിക്കോണം. നമുക്കിവിടെ അത്രേ ആവശ്യമുള്ളൂ. ഞാനെങ്കിലും അതൊന്ന് നിങ്ങൾക്ക് എന്നോട് എതിരിടാൻ ഒരു പോയിന്റ് പോലും തരരുതെന്നുള്ളത് കൊണ്ടാണ് ഞാൻ അത്രയൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തത്. അപ്പൊ കർമ്മ നൈരന്തര്യമാണ് പ്രപഞ്ചം. അത് ആന്തരികവും ബാഹ്യവും അനേകം പേരിടപെടും. ഇന്ന് പഴയ പോലല്ല, നാച്ചുറലായി ഒരു മാങ്ങ ഉണ്ടാകാൻ പറ്റൂല. കാരണം കർക്കിടകത്തിലെ മഴ ആദ്യം പെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ മാവിൻ്റെ ചുവട്ടിൽ ഫുഡാനിട്ട് കഴിയും. കാരണം മോളിൽ മാങ്ങയിൽ പുഴു വരാതിരിക്കാൻ. മാങ്ങയിൽ പുഴു വരുന്നത് മാങ്ങ കുത്തിയിട്ടല്ല. ഗതികേടെന്താ വെച്ചാൽ ഈ ഫുഡാൻ കാരണം പൂവിൻ്റെ തേൻ തൊടൂല. ആര്? ഷഡ്പദങ്ങൾ തൊടാതിരിക്കുമ്പോൾ എന്താണ്? പൂമ്പൊടി അടുത്ത കൊലയിൽ എത്തുകയില്ല, മാങ്ങയുടെ കുറവ് വരും. അപ്പോൾ ആ കർമ്മത്തിനകത്ത് ഫുഡാൻ ഇടപെട്ടു, ഇട്ടവൻ ഇടപെട്ടു.
മാങ്ങയെ കൊല്ലണമെന്ന്, മാങ്ങയ്ക്കുള്ളിലെ പുഴുവിനെ കൊല്ലണമെന്ന് മാത്രമേ ചിന്തയുണ്ടായിരുന്നുള്ളൂ. പൂമ്പൊടി പരത്തുന്നതിനെ കുറിച്ച് പോലും ചിന്തിച്ചില്ല. ഈ ഇട്ടിരിക്കുന്ന പുരുടാൻ ചേതനയ്ക്ക് ഉപദ്രവകരമാണെങ്കിൽ മാവിൻ്റെ ചേതനയെയും കുറയ്ക്കുമെന്നും അതുകൊണ്ട് ഈ പുഴുക്കളെ മാത്രമല്ല കൊല്ലുന്നതെന്നും മാവിനെ തന്നെ കൊല്ലുമെന്നും അതിൻ്റെ ആയുർദൈർഘ്യത്തിൽ കുറവ് വരുമെന്നും ചിന്തിച്ചില്ല. അപ്പൊ കർമ്മ നൈരന്തര്യത്തിൽ നിരന്തരമായി വ്യക്തിയും ശാസ്ത്രവും പ്ലാനിങ്ങും ഇടപെട്ടുകൊണ്ടാണ് ആധുനികൻ പോകുന്നത്. നിരന്തരമായി ഇടപെടുകയാണ്. ബാഹ്യമായി ആന്തരികമായി നടക്കുന്ന കർമ്മങ്ങളുടെ സ്വച്ഛന്തതയെയും അതിൻ്റെ പരിസമാപ്തിയെയും പരിപൂർണതയെയും ഇത് വികലമാക്കും. ഇനി ഈ ബീജാണ്ടങ്ങൾ വരെ ഇതെത്തി സംയോജിക്കുക, സ്വച്ഛന്തമായി വളരുക, സ്വച്ഛന്തമായി ഭൂജാതമാവുക. അതിനിടയിൽ എന്തുമാത്രം കർമ്മങ്ങളാണ്. അത് ആഹാരം കഴിക്കുക, പചിക്കുക, ഇതെല്ലാം കർമ്മമാണ്. ഇതിലിടപെട്ട സേന്ദ്രിയങ്ങളും അനിന്ദ്രിയങ്ങളുമായ ചേതനാപദാർത്ഥങ്ങൾ അത്രയും കലരുമ്പോൾ അവയുടെ കലർപ്പിനനുസരിച്ച് ഗുണങ്ങൾ കലരുകയും സത്വരജസ്തമോ ഗുണങ്ങൾ ഇടപെടുകയും അതിനനുസരിച്ച് സ്വഭാവവിശേഷങ്ങൾ രൂപപ്പെടുകയും ചെയ്യും. ആ സ്വഭാവങ്ങളോടുകൂടി വരുന്നവന് നിരന്തരമായ കർമ്മം ഉണ്ടാവുകയും ചെയ്യും. പുണ്യമായാലും പാപമായാലും കർമ്മം ഇങ്ങനെയാണ് രൂപാന്തരപ്പെട്ടു വരുന്നത്. അതിലെ സകല കർമ്മങ്ങളെയും എന്നാണ് ഇവിടെ പറഞ്ഞത്. ജ്ഞാനാഗ്നി ഇന്ന കർമ്മത്തെ എന്നല്ല, പാപത്തെ ദഹിപ്പിക്കുമെന്നല്ല പറഞ്ഞത്. ആ പാപകർമ്മങ്ങൾ ദുഃഖമുണ്ടാക്കുമെന്നറിഞ്ഞ് പ്രായശ്ചിത്തവും പശ്ചാത്താപവും കൊണ്ട് ഹനിക്കുവാനൊരാൾ ഒരുങ്ങി പ്രായശ്ചിത്താദികൾ ചെയ്താലും ആ കർമ്മം അതിൻ്റെ ഫലം അവിടുന്ന് പോയിട്ടില്ല. തൽക്കാല ശാന്തിയേ വന്നിട്ടുള്ളൂ. ഇതാണ് കർമ്മഠന്മാരെ വച്ചുകൊണ്ട് ചിന്തിക്കുമ്പോൾ കർമ്മത്തിൻ്റെ പരിമിതി, കർമ്മങ്ങൾക്കെല്ലാം പാപപുണ്യങ്ങളുണ്ട്. ഒരാൾ പശ്ചാത്തപിച്ചു എന്നോർത്ത് കർമ്മം പോകില്ല. അയാൾ അർപ്പിച്ച കർമ്മം കൊണ്ട് അയാൾക്ക് വരാവുന്ന പാപത്തിന് ശമനം വന്നിരിക്കുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. അതുണ്ടാക്കുന്ന പാപവും ഭൂമിയിൽ നിന്ന് പോയിട്ടില്ല.